ഇവിടുന്ന് വലത്തോട്ട് പോകുന്ന ഈ ലോറി പോകുന്ന വഴി നമ്മുടെ ആദിയോഗി, നമ്മുടെ ഈ ലെഫ്റ്റിലോട്ട് പോകുന്ന വഴി നമ്മുടെ Nandi ഹിൽസിലോട്ട് പോകണത് ഗൈസ്.
nandi hills.
ഓ, ഇങ്ങോട്ട് കയറിയപ്പോഴേ ഫുള്ള് യൂക്കാലി മരം. അമ്മേ കണ്ടോ?
അതുകൊണ്ട് കണ്ടോ,
മല കണ്ടോ? മല മല
അടിപൊളി യൂക്കാലി മരങ്ങൾ.
മഴ ഇപ്പൊ നമ്മൾ അടുത്ത് വന്നു ഗൈസ്.
മല നമ്മുടെ അടുത്ത് വന്നു ചക്കു പറയുക.
നമ്മൾ മലയുടെ അടുത്താണ് എത്തിയത്. നീ ഇതെല്ലാം തിരിച്ചാണല്ലോ പറഞ്ഞേ. ഇവൻ എഴുതുന്നതും തിരിച്ചാണല്ലോ.
ഇങ്ങോട്ട് വന്നപ്പോ വണ്ടികളൊന്നും ഇല്ല, എല്ലാരും ഉം
എല്ലാരും പോയെന്നാ തോന്നുന്നു. നട്ടിച്ച വെയിലത്ത് മല കാണാൻ പോകുന്ന നമ്മളാന്നാ തോന്നുന്നു. അല്ല, വൈകുന്നേരം വന്നാലും മതിയായിരുന്നു.
മുന്തിരിങ്ങ വെച്ചേക്കുന്ന വിൽക്കാനാ.
വൈകുന്നേരം വന്നാൽ നമ്മൾ സൂര്യാസ്തമയൊക്കെ അവിടെ നിന്ന് കണ്ടിട്ട് തിരിച്ചു വരുമായിരുന്നു. പക്ഷേ ഇനി ഞങ്ങൾക്ക് വേറെ കുറച്ച് പ്ലാനുണ്ട് ഗൈസ്. ഇതൊക്കെ നടക്കണമെങ്കിലേ പെട്ടെന്ന് പോയിട്ട് വരണം. ഇല്ല മഴ പെയ്ത് കഴിഞ്ഞാൽ എല്ലാം കുളമായി. ആ റെയിൻകോട്ട് എടുത്തിട്ടുണ്ടല്ലേ?
നീ എടുത്തായിരുന്നോ?
ആ, ഞാൻ എടുത്ത് വണ്ടിക്കകത്ത് ഇട്ടിട്ടുണ്ട്.
എന്ത് തണലോ അമ്പലേ.
നമുക്ക് രണ്ടുപേർക്കും കുട പിടിക്കാം. ചക്കുപ്പി നമുക്ക് റെയിൻകോട്ട് ഇടിക്കും. അഥവാ വൈകുന്നേരം മഴയാണെങ്കിൽ, മഴ പെയ്തിട്ടുണ്ടെങ്കിൽ ആദ്യമായിട്ടായിരിക്കും.
നല്ല രസമുണ്ട് ക്യാമറയ്ക്കകത്തൂടി ഇങ്ങനെ രണ്ട് മരങ്ങളിൽ ഇങ്ങനെ പോകുന്ന കാണാൻ. ആ മുമ്പിൽ ആ പെട്ടിവണ്ടിയും കൂടി ഇല്ലായിരുന്നെങ്കിൽ നല്ല രസമായിരുന്നു.
അത് കുറച്ചെടു കുറച്ചെടു ആ സൂമിൻ്റെ അത് കുറച്ചെടു.
എന്നുവെച്ചാ സൂം നല്ലതായിട്ടാക്കിടാ
അല്ല, ഏറ്റവും താഴത്തത്. ആ, ഇപ്പം അല്ല മൊത്തം വ്യൂ കിട്ടുന്നു.
എന്തേലും കിട്ടും.
ഇല്ല, നല്ലതിങ്ങനെ സൂം.
ഇവിടെ ഒന്ന് ഫോട്ടോ ഒക്കെ എടുക്കാൻ നല്ലതായിരിക്കും അല്ലേടാ?
പക്ഷെ ഞങ്ങളിന്ന് ക്യാമറ എടുത്തില്ല ഗൈസ്. ഇന്ന് ഞങ്ങൾ ചക്കുൻ്റെ കൂടെ കളിക്കാന്ന് വെച്ചു, അതുകൊണ്ട് ക്യാമറ എടുത്തില്ല. ക്യാമറ എടുത്തിന് ഫോട്ടോ എടുക്കാൻ പോയിട്ടുണ്ടെങ്കിൽ ചക്കുപ്പി ചിലപ്പം മൂഡ് ഓഫ് ആയി പോകും. പക്ഷെ ഇന്ന് അവൻ മൂഡ് ഓഫ് ആകത്തില്ല. അവൻ ഉറങ്ങിയിട്ടുണ്ടെങ്കിൽ പിന്നെ തീർന്നു, പിന്നെ അവനെ ഒന്നിനും കൊള്ളത്തില്ല.
പറയാൻ പറ്റില്ല. അവന് ഫോട്ടോ എടുക്കുമ്പോ അവന് കരച്ചിലും പിരിച്ചിലും ഒക്കെ എവിടൂന്ന് വരും. ഇതോട് കൊന്നപ്പൂ കണ്ടോ? കൊന്നപ്പൂ കണ്ടോ ഇപ്പൊ കിടക്കുന്നു.
അന്ന് ഞങ്ങൾ കൊന്നപ്പോന് വേണ്ടിയിട്ട് ആ ഒരു പതിനഞ്ച് കിലോമീറ്റർ വരുന്ന കറക്കമായിരുന്നു.
പക്ഷെ ഇപ്പൊ കൊന്നപ്പൂ ഒക്കെ തീർന്നല്ലോ. പിന്നെ ഇപ്പൊ കാണുന്നേ
ആ, അത് കഴിഞ്ഞ് നമ്മൾ കണ്ണൂർ പോയപ്പോഴായിരുന്നല്ലേ ആ റോഡ് ഫുള്ള് കൊന്നപ്പോവായിരുന്നു.
ഉം കാട്ടില് കാട്ടില്
എന്താ ഫോൺ ലൈറ്റ് അടിച്ചേ?
നീ ഓവർടേക്ക് ചെയ്തെന്ന് വിചാരിച്ചു.
ഇല്ല, ഇവിടെയൊക്കെ ഓരോ റിസോർട്ട് വരുമെന്ന് തോന്നുന്നു. ഇവിടെ സ്ഥലം മേടിക്കാനുണ്ട് കേട്ടോ. ആർക്കെങ്കിലും സ്ഥലം മേടിക്കണമെങ്കിൽ വന്നാൽ മതി, ഇവിടെ കിട്ടും.
ഇവിടൊക്കെ ഇങ്ങനെ അവര് ഇത് ഫ്ലോട്ടാക്കി ഇട്ടേക്കോ. അതിന്റെ സൈഡിൽ മലയും.
ആവശ്യത്തിനുള്ളത് ആവശ്യത്തിനുള്ളത് മേടിച്ചിട്ട് ഒരു ഹോട്ടലും എല്ലാം പണിഞ്ഞ്. ഇപ്പോൾ ഇവിടെ ഹോട്ടലൊന്നും ഇട്ടാൽ വിജയിക്കും തോന്നില്ല. ഇവിടെ മൊത്തം ഹോട്ടൽ ഇപ്പം തന്നെ. വേറെ എന്തെങ്കിലും സെറ്റപ്പ് വേണം. പക്ഷേ ഈ റൂട്ടിലോട്ടൊന്നും പിന്നെ ഒരു ആറര കഴിഞ്ഞാൽ പിന്നെ വലിയതായിട്ട് വണ്ടിയൊന്നുമില്ല. വൈകുന്നേരം രാവിലെ അഞ്ചരയ്ക്ക് അങ്ങോട്ട് ഗേറ്റ് ഓപ്പൺ ആകും. വൈകുന്നേരം ഏതാണ്ട് അതൊരു സമയമൊക്കെ ആകുമ്പോൾ അടയ്ക്കുമെന്ന് തോന്നുന്നു അല്ലേ? വൈകുന്നേരത്തെ കാര്യം എനിക്കറിയത്തില്ല, വൈകുന്നേരം നോക്കിയിട്ടില്ല. രാവിലെ പക്ഷേ അഞ്ചര ആകുമ്പോൾ ഓപ്പൺ ആകും. നമ്മൾ അഞ്ചര ആകുമ്പോൾ ഗേറ്റ് ഓപ്പൺ ആയി അകത്ത് കയറണമെങ്കിൽ നമ്മൾ വീട്ടിൽ നിന്ന് ഏകദേശം രാവിലെ ഒരു രണ്ടര ആ ഒന്നരയൊക്കെ ആകുമ്പോഴത്തേക്ക് ഇറങ്ങണം. അപ്പം രാവിലെ അഞ്ചരയൊക്കെ ആകുമ്പോഴത്തേക്ക് ഇവിടെ സുഖമായിട്ട് ക്യൂ നിന്ന് അകത്ത് കയറി. ഇതുകൊണ്ട് അങ്ങ് ദൂരെ ഒരു ചുമന്ന് പോകും. അടിപൊളി.
ഇവിടൊക്കെ അങ്ങ് പുരോഗമിച്ചല്ലോ. മൊത്തം കടകളായല്ലോ. ഇവിടെ എങ്ങും കടയില്ലെന്ന് വെച്ചോണ്ട് ഞങ്ങൾ ആ മാട്ടക്കട കയറി ഫുഡ് കഴിക്കാൻ.
നല്ല കടയായിരുന്നു.
നല്ല കടയായിരുന്നു, പക്ഷേ ഭയങ്കര റേറ്റ് ആയി. അവിടെ നിന്നോമാര് ബാ അകത്ത് കയറി ഇരുന്ന് കഴിക്കെന്ന് പറഞ്ഞപ്പോഴേ ഞാൻ ഇവളോട് പറഞ്ഞു നല്ല വിലയായിരിക്കും. പക്ഷെ കൈ കഴുകുന്നിടത്ത് ശകലം സോപ്പ് പോലും ഇല്ലായിരുന്നു.
നമുക്ക് ഞങ്ങൾ അവിടൂന്ന് വന്നേ, അവിടൂന്ന് വന്നിട്ട് തോണ്ടേ ആ അവിടൂന്ന് വരുമ്പോ റൈറ്റിലോട്ട് nandi hills എന്ന് പറഞ്ഞ ബോർഡ് കാണിച്ചിരുന്നില്ലേ, അതിലകത്തോട്ടായിരുന്നു കയറേണ്ടത്. പക്ഷെ മുത്ത് വഴി തെറ്റിച്ച് മുത്ത് നേരെ ഇങ്ങ് പോകുന്നു. നമുക്ക് സ്വല്പം അങ്ങോട്ട് രക്ഷപ്പെട്ടു.
ഒത്തിരി അങ്ങ് തെറ്റില്ല, സ്വല്പം. പക്ഷെ ഇവിടെയൊക്കെ പുതിയ ബിൽഡിംഗ് ഒക്കെ വന്നപ്പം വഴി തെറ്റിപ്പോയി.
ഇവിടുന്ന് ഇങ്ങോട്ട് കയറുമ്പോഴാണ് നന്ദി ഹിൽസിലോട്ടുള്ള വഴി.
അതുകൊണ്ട് അവിടുത്തെ സ്കൂൾ അതാണ്ട് ബൈക്കിലൊക്കെ പോയിട്ട്
തന്നെ കണ്ടോ ബൈക്ക് റൈഡേഴ്സ് ഒക്കെ കണ്ടോ, അവിടെ പോയിട്ട് വരിക.
സൈക്ലിങ്. ഓ റോഡൊക്കെ കിട്ടി നോക്കി കേട്ടോ. റോഡൊക്കെ സെറ്റ് സാധനമാക്കി. നേരത്തെ ഇവിടെ മൊത്തം കൊണ്ടുകൂടിയായിരുന്നു.
ഞങ്ങൾ സാധാരണ വരുമ്പോ ഈ ഹോട്ടലായിരുന്നു. ഈ ഹോട്ടൽ പൊളിച്ചോ?
നന്നായി, ഒരു സാധനം കൊള്ളത്തില്ല അതിനകത്ത്.
എന്ന് കണ്ടോ മുന്തിരിങ്ങായ കോണൊക്കെ വെച്ചേക്കുന്നുണ്ടോ. ഇത് നമ്മുടെ എന്തോ അതിന്റെ പേരെന്തായിരുന്നു, ചോളല്ല, മറ്റേ ആ റെഡ് കളറിലെ ഡ്രാഗൺ ഫ്രൂട്ട്, ഇതെല്ലാം ഇവിടെ വെച്ചിട്ടുണ്ട്.
ചോളം ആന്ന്. ഓ പൊളി.
എല്ലാരും പോയിട്ട് ഇറങ്ങി വരുമ്പോ ഞങ്ങൾ പോകുന്നതേ ഉള്ളൂ ഗൈസ്. അങ്ങോട്ട് സാധാരണ ഇവിടുന്ന് അങ്ങോട്ട് ആ താഴത്തെ വഴിയിൽ നിന്ന് വണ്ടി ബ്ലോക്കായി കിടന്ന് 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 ആ
അയ്യോ അമ്മോ അമ്മോ പൈസ ഉണ്ടോ ഇവിടെ?
ആ നൂറ് രൂപയായിട്ട് നൂറ് രൂപയായിട്ട്
ഇപ്പം പൈസ കൊടുക്കണമായിരിക്കും. ഏ ആ മതി, നാൽപ്പത് രൂപ അല്ലേ?
ബ്ലോക്കായി കിടക്കുന്നതാണ്. പക്ഷേ ഇപ്പൊ ഈ സമയം ആയതുകൊണ്ട് ബ്ലോക്കൊന്നും ഇല്ല ഭാഗ്യത്തിന്.
അതുകൊണ്ട് അവിടെ ചെക്കിങ് ഉണ്ടെന്ന് തോന്നുന്നല്ലോ. ഇന്നില്ലെന്ന് തോന്നുന്നല്ലോ, വീക്കെൻഡ് മാത്രമേ ഉള്ളൂ.
ഇരിക്കുന്നവനാന്ന് തോന്നുന്നില്ല.
ഓ അത് വേറെ.
ആണ് പൈസ പിടിച്ചു.
ഓ ഫോണിലാണ്ട് കുത്തിക്കൊണ്ടിരിക്കും.
അല്ല കയ്യിലിരിക്കുന്നുണ്ടല്ലോ. കണ്ടു കണ്ടോ, ഇവിടെ ഇവിടെ ചെക്കിംഗ് ഉണ്ട് ഗൈസ്. പോലീസ് ചെക്കിംഗ് ഉണ്ട്, ബൈക്കാരെ എല്ലാം പിടിക്കുക.
മാത്രം പഠിക്കുന്നേ.
ഞാൻ പെട്ടെന്ന് വീഡിയോ ഓഫ് ചെയ്താ നിങ്ങാണ് ഫോൺ പിടിച്ചോണ്ടിരിക്കുന്നത്. അവിടെ ചെക്കിംഗ് ആണ്, ബൈക്കാരെ മാത്രമേ പിടിക്കത്തുള്ളൂ. കാരണം ഹെൽമെറ്റ് ഒക്കെ വെച്ചിട്ട് വരുന്ന വരാത്തവരെയാണോ എന്നറിയത്തില്ല.
നേരത്തെ
പക്ഷെ ഇവിടെ വരുമ്പോ എല്ലാവരും ഹെൽമെറ്റ് വെച്ചോണ്ടാ വരുന്നേ.
നേരത്തെ ഇവിടൊക്കെ നിന്ന് എല്ലാവരും ഫോട്ടോ എടുക്കുന്നതാണ്. ഇപ്പൊ ഇവിടെ ബാരിക്കേഡ് വെച്ചേക്കും, അല്ലെങ്കിൽ താഴോട്ട് കാണാൻ നല്ല രസമായിരുന്നു.
ആ ആ
നോക്കുന്നു, താഴോട്ട് കാണിക്കും. അടിപൊളി. ഓ പൊളി. ചക്കുപ്പി കാണുന്നുണ്ടോ ഇതൊക്കെ? എങ്ങനുണ്ട്?
ഈ സൈഡിൽ എന്തോ ബക്കറ്റ് വെച്ചേക്കും.
പെയിന്റ് അടിക്കുന്നത് അത്ര ഏരിയയിൽ.
ഇത് പുതിയതായിട്ട് ഇപ്പൊ പണിത റോഡ് ഇപ്പൊ ഒന്നുകൂടെ വൃത്തിയാക്കിയെന്ന് തോന്നുന്നു അല്ലേ, ഈയിടെയാക്കാണ്ട്.
ആ നേരത്തെ നല്ല കുണ്ടും കുഴിയായിരുന്നു, ഇപ്പൊ നല്ല സ്മൂത്തായിട്ട്.
ആ
ഈ പട്ടാളക്കാർ എപ്പോ എവിടെ കയറി ഇങ്ങനെ?
അവരതില് നീ വഴി തെറ്റിച്ച് അങ്ങോട്ട് പോയില്ലേ.
ആ ശരിയായിരുന്നു, പട്ടാളക്കാരല്ലേ ഗാർഡുമാരാണ്. പട്ടാളക്കാരെ നോക്കുമ്പോ ഇപ്പൊ മറ്റേ പുള്ളി ഓർമ്മ വരും, സൂര്യ.
വീഡിയോ കാണുന്നുണ്ടല്ലോ അല്ലേ? നിങ്ങൾ കാണുന്നുണ്ടെങ്കിൽ ഇതിൻ്റെ അടി വന്ന് കമൻറ്റ് ഇടണം. നിങ്ങൾ കാണുന്നുണ്ടോ എന്ന് ഞാൻ നോക്കട്ടെ. രസമുള്ള വഴി
ഇവിടെ ഫുള്ള് മരങ്ങളാ, ഈ പൂമരമുള്ള. ഇതിന്റെ പേരെന്താടാ?
മാകപ്പൂവാണ് അതല്ലേ?
ആ ചുമന്ന പൂവ്. ഈ മലയുണ്ടോ? ഈ മലയുടെ മണ്ടയ്ക്ക് എന്തോ നമ്മൾ കേറണ്ടേ. ഈ ടെമ്പോയെ നോക്ക്, ഫുള്ള് ആൾക്കാർ ഇങ്ങനെ ഇരിക്കുക. എന്തോ nandi hills കാണാൻ പോവാണോന്നറിയില്ല ടെമ്പോയില്. നമ്മുടെ കുരങ്ങന്മാരെയൊക്കെ കണ്ടോ?
ഓ കുരങ്ങന്മാർ തുടങ്ങിയിട്ടുണ്ട് കാണാൻ. ഓ ബൈക്കാരൊക്കെ കിടന്നൊക്കെ ഇങ്ങ് പോരുവാ. നോക്കി ഇപ്പൊ റോഡ് സൂപ്പർ ആക്കിയത് കൊണ്ട് വെച്ചല്ലെങ്കിൽ ഇങ്ങ് പോരുവാന്ന് തോന്നുന്നു അവിടെ. ഓ മേലോട്ട് നോക്കി. ഓ
പാറ,
മഴയൊക്കെ വന്നാൽ രസമായിരിക്കും. ഇതെന്തോന്നാ ഈ പെയിന്റ് അടിക്കാനുള്ള സാധനത്തിന്റെ പാട്ട പൊട്ടി പോയെന്ന് തോന്നുന്നല്ലോ. റോഡ് ഫുള്ള് നോക്കിയേ.
ഈ പാറ കണ്ടോ റോഡിലോട്ടിരിക്കുന്നു. ചെവി അടഞ്ഞല്ലേ?
ഏതാണ്ടൊരു ഹനുമാനെ വരച്ചു വെച്ചേക്കുന്നു.
എന്റെ ചെവി അടഞ്ഞു.
എൻ്റെ ഞങ്ങൾ ഞങ്ങളുടെ കാർ എടുത്തു കഴിഞ്ഞിട്ടാണ് ആദ്യം വരുന്നത് ഇവിടെ. അതുവരെ ഞങ്ങളങ്ങനെ ഹെയർ പിൻ ഒന്നും തന്നെ ഓടിച്ച് പോയിട്ടില്ല. ഇവിടെ വന്ന് ഇങ്ങനെ ടെസ്റ്റ് അടിക്കാൻ വേണ്ടി വന്നതാണ്. പക്ഷെ അന്ന് വന്നപ്പം ഭയങ്കര കുണ്ടും കുഴിയൊക്കെ ആയിരുന്നു. ഇന്ന് നല്ല സ്മൂത്തായിട്ട് കയറിപ്പോയി. പക്ഷെ മഴയൊക്കെ പിന്നെ അടിപൊളിയായിരിക്കും. ഇപ്പൊ പക്ഷെ വലിയ ചൂടുണ്ടോന്ന് ചോദിച്ചാൽ ഇല്ല.
നമ്മള് വണ്ടിക്കകത്തിരിക്കുന്നോണ്ടാ നമുക്ക് അറിയാൻ പറ്റാത്തെ. പുറത്തിറങ്ങുമ്പോ മുമ്പേ വെളിയിൽ ഇറങ്ങിയത് ആ ഹോട്ടലിലാണ്.
വെളിയിൽ ഇറങ്ങി കഴിയുമ്പോൾ ഞാൻ പറയാം ചൂടുണ്ടോ.
അത് എ സിക്കകത്തോട്ട് തന്നെ കയറിയതുകൊണ്ട് നമുക്കറിയത്തില്ല.
വാക്കുകൾ പറയാൻ കിട്ടുന്നില്ല അമ്മു.
എനിക്കൊന്നും പറയാൻ കിട്ടുന്നില്ല.
അത് പേടിച്ചിരിക്കുള്ളൂ വണ്ടിക്കകത്ത്.
നല്ല വളവാണ്. അമ്മേ അമ്മേ, കുറേ നേരം ഭയങ്കര വളവായിരുന്നു.
എത്ര വട്ടം വന്നിരിക്കുന്നു ഇവിടെ.
അതിന് അടുത്ത വളവ് എനിക്ക് വീഡിയോ എടുക്കാൻ വേണ്ടി.
അമ്മൂസ് ക്യാമറ എടുത്ത് നേരെ വെക്കുമ്പോഴത്തേക്ക് ഒറ്റ വളവാ, നേരെ തിരിഞ്ഞിപ്പുറത്ത്.
അടുത്ത വളവ്. അമ്മേ,
സീറ്റ് ഇട്ടില്ല ഇട്ടില്ലായിരുന്നു ഇവള് ചിലപ്പോ എന്നെ മടി വന്നിരുന്നു.
ഈ വളവ് വലിയ വളവല്ലായിരുന്നു.
ഇനി മണ്ടയ്ക്കുണ്ട് ഭയങ്കര അടാറ് വളവ്, കിടിലൊരു വളവുണ്ട്. ആ ഇത് ഭയങ്കര വളവാട്ടോ. ഹെയർപിൻ അടിച്ചാ
അമ്മേ, ആൾക്കാരൊക്കെ നടന്നു പോകും.
അത് ഇവിടുത്തുകാരൊന്നല്ല
ഉം. ഇവരങ്ങ് താഴെ നടന്നു വരുമായിരിക്കുമോ?
ആയിരിക്കും. ഇവർക്കൊരു വണ്ടി പിടിച്ചു പോയാൽ നേരത്തെ പോയിട്ട് ആ സൂര്യോദയം കാണത്തില്ലായിരുന്നു. അടുത്ത കിടക്കാച്ചൊരു വളവ് ഇതാന്ന് തോന്നുന്നു ഇവിടുത്തെ മെയിൻ മെയിൻ ഒരു സൂപ്പർ വളവ്. ഇവരെ കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ മണ്ട ചെല്ലുമെന്ന് തോന്നുന്നു.
ഉം. ആ
ഇല്ല ഇല്ല, ഇതല്ല വളവ്, ഇനിയുണ്ട് വേറെ ഒരെണ്ണം കൂടെ.
നീ ചുമ്മാ കുറ
ആരോട് പറഞ്ഞാ ഇതല്ല വളവ്, ഏറ്റവും വലിയൊരു കൊടൂര വളവുണ്ട് ഇവിടെ.
എന്താന്നറിയത്തില്ല, ഈ വളവൊക്കെ വരുമ്പോഴത്തേക്ക് എനിക്ക് കണ്ണടഞ്ഞു പോകും.
കണ്ണടഞ്ഞു പോകും വളവ് വരുമ്പോഴും.
ഉം. ആ
പേടിച്ചിട്ടാ ഇങ്ങനെ.
പിന്നെ അയ്യോ താഴ്വശം കണ്ടോ ഗൈസ്?
അമ്മാ അടിപൊളി പൊളിയാ. കഴിഞ്ഞ വട്ടത്ത് ഞങ്ങൾ ഇതുപോലൊരു വീഡിയോ എടുത്തിട്ട് ഇവിടൊക്കെ വന്നപ്പോൾ ഞങ്ങൾ ഒരു പാട്ടെടുത്ത് അങ്ങോട്ട് ഇട്ട് യൂട്യൂബ് ഞങ്ങളുടെ വീഡിയോ മൊത്തത്തിൽ അങ്ങോട്ട് എഡിറ്റ് ചെയ്ത് കളഞ്ഞു. എന്നിട്ട് മൂന്ന് മാസം സ്ട്രൈക്ക് അടിച്ചു. പിന്നെ അത് മാറി കേട്ടോ. ചിലപ്പോൾ ഇനി ആ സ്ട്രൈക്ക് കാരണമായിരിക്കും നമ്മുടെ വീഡിയോ ഇട്ടിട്ട് കയറി പോകാത്തെന്ന് തോന്നുന്നു കേട്ടോ.
അങ്ങനെ എത്തി ഗൈസ്. ഈ കാണുന്നതാണ്
ആ ഇതാണ് ഇവിടുത്തെ മെയിൻ വളവ്. അങ്ങനെ ഞങ്ങൾ അതിൻ്റെ കവാടത്തിലെത്തിയിരിക്കുന്നു.
നന്ദികൾ നന്ദി ഹിൽസിന്റെ കവാടത്തിൽ എത്തിയിരിക്കുന്ന ഗൈസ്.
ഇതാണ് മെയിൻ ഗേറ്റ്.
ഇതാണ് nandi hills.
ഇങ്ങനെ ഗേറ്റ് കടന്നകത്തോട്ട് ചെന്ന് ഇനി നമ്മൾ വണ്ടി പാർക്ക് ചെയ്യാൻ പൈസ കൊടുക്കണം. പിന്നെ അത് കഴിഞ്ഞ് മേളിൽ കയറി പോകുന്നതിന് ടിക്കറ്റ് എടുക്കണം. കുറേ പരിപാടിയുണ്ട്. എവിടെ ഇട്ട് ചേട്ടാ ഗേറ്റിന് ഇവിടെ എഴുതാൻ പറ്റുമോ?
ഇടാ, പക്ഷെ അവിടെ ചെറിയ വഴിയുണ്ട്.
ആരോടെ ചോദിക്കും?
ഇതെവിടാ കാർ പാർക്കിങ്?
ഓക്കെ,
അവിടെ പോകണം.
നമ്മൾ നമ്മൾ പാർക്കിങ്ങിലോട്ട് പോകണം. ഇവിടെ ഒരു മൂത്രപ്പുരയുണ്ട്. ആ ഇന്നിവിടെ ആരുമില്ല.
ഇവിടെ ബസ്സൊക്കെ വരും ഗൈസ്, കണ്ടോ? ഇവിടുത്തെ
ഇവിടുന്ന് ബസ്സുണ്ടല്ലോ മേലോട്ട് കയറിപ്പോകാനായിട്ട്. പൈസ കൊടുത്താൽ നമുക്ക് അങ്ങോട്ട് കയറി. ആ ആളുണ്ട് കേട്ടോ. പക്ഷെ എന്നും വരുന്നതിന് അത്രയും തിരക്കൊന്നുമില്ല. ഇവിടെ ഒരു കടയൊക്കെ ഉണ്ട്, അത് പൊളിച്ചു മാറ്റിയ.
ഉം പൊളിച്ചു മാറ്റി പുതിയത് പണി വന്നു, പെയിന്റ് ഒക്കെ അടിച്ച്.
അയ്യോ, അപ്പൊ ചായ കുടിക്കാനൊക്കെ എന്ത് ചെയ്യും? ആട്ടോടാ ഈ ബൈക്ക് എത്തുന്നില്ല ഇങ്ങനെ കൊണ്ടുവച്ചത്. ഗൈസ്, അങ്ങനെ ഞങ്ങൾ നന്ദി ഹിൽസിലെത്തി. ഈ വലിയ ചൈനീസ് വൻമതിൽ പോലെ കിടക്കുന്നുണ്ടോ, വലിയൊരു കോട്ട പോലെ. അതിനകത്തൂടെ കയറിയിട്ട് വേണം നമുക്ക് ആ ടോപ്പിൽ വരാൻ. അവിടാണ് നമ്മുടെ ഈ രാവിലെ മേഘമൊക്കെ വന്നിട്ട് നമ്മളിവിടെ എന്താണ് മീശപ്പുലിമലയൊക്കെ ഇല്ലേ, അതുപോലൊരു വ്യൂ ആണ് ഇവിടെ ഉള്ളത്. അത് കാണാൻ വേണ്ടിയിട്ടാണ് വന്നേക്കുന്നത്. പക്ഷെ ഇന്നിവിടെ ആൾ കുറവാണ്. വലിയതായിട്ട് വണ്ടി ഒന്നുമില്ല ഇവിടെ കേട്ടോ. ഇതൊക്കെയാണ് ഇവിടുത്തെ പാർക്കിംഗ് ഏരിയ. വിശാലമായിട്ടുള്ള പാർക്കിംഗ് ഏരിയ ഉണ്ട്. അമ്മൂസ് അതിനകത്ത് മേക്കപ്പ് ആണെന്ന് തോന്നുന്നു, ഇറങ്ങിയില്ല. ലിപ്സ്റ്റിക്കൊക്കെ ഇട്ട് പൊട്ടുന്നുണ്ട്. പുതിയ ലിപ്സ്റ്റിക്ക് മേടിച്ചത് ഇന്നലെ തൊട്ട് തകർക്കുക. എനിക്കറിയാം ഒരാഴ്ച കൊണ്ട് തീർക്കുമെന്ന് തോന്നുന്നു ഇവള്. ചക്കുപ്പനെന്നാണ് വണ്ടിക്കകത്തിരിപ്പ്. ഇനി ചക്കുപ്പനെ ഇറക്കട്ടെ. ചക്കുപ്പി ഇവൻ ഉറങ്ങിപ്പോയി ഗൈസ്. ജാ ഇറങ്ങിയോടാ. ഷൂ എന്തിയാ ചെറുക്കൻ്റെ ഷൂ എന്തി? ആഹാ, ഇതെല്ലാം ഊരി കളഞ്ഞ. ചക്കുപ്പിയുടെ സീറ്റ് ഉണ്ടോ ഗൈസ്? ചക്കുപ്പി ഇപ്പോൾ ഇവത്തായിരുന്നുണ്ട് യാത്ര മൊത്തം. ചക്കുപ്പിയുടെ സ്വന്തം സീറ്റ്. യാ ചെരുപ്പിട്ടിട്ട് അവിടെ ഇറങ്ങി.
ചില വാർത്ത ഞങ്ങൾ ഫ്രണ്ടിന്
അപ്പം ഞങ്ങൾ ചക്കുവിനെ ചെരുപ്പിടിക്കട്ടെ. ചക്കുവിനെ കണ്ണാടി കണ്ടോ? നേട്ടിരിക്കുന്നു ഇവിടെ കണ്ണാടി. എടുത്ത് വെക്കങ്ങോട്ട്, തകർക്കങ്ങോട്ട്. എന്നാ വെക്ക്,
കാക്കത്തിലെ ഉടനെ രാവിലെ
നിന്ന് ഒന്നുകൂടെ തകർക്ക്. എന്നാ വെച്ചേ നോക്കട്ടെ. ആ ഉറക്കക്ഷീണമൊക്കെ അങ്ങോട്ട് പോട്ടെ.
വന്ന്
അങ്ങോട്ട് ഇങ്ങോട്ട് എണ്ണീട്ട് ഓണായി വാ ഇങ്ങോട്ട്. ചക്കുപ്പിനെ ഉറക്കി കഴിഞ്ഞാൽ പിന്നെ ഒരു കാശിന് കൊള്ളത്തില്ല. ഇവ പിന്നെ അങ്ങ് മോശമായിട്ടയാ.
ഞാൻ കുറച്ച് മുമ്പേ തുടങ്ങിയതാ,
ഉറങ്ങിയായിരുന്നോ നീ? എടാ എന്നാ പെട്ടെന്ന് ഇറങ്ങി വന്നേ.
കുറച്ച് മുമ്പേ.
വാ ബാ ബാ ബാ, സമയമില്ല. പെട്ടെന്ന് മണ്ടയ്ക്ക് നമുക്ക് ഇന്ന് എവിടെയൊക്കെ പോകണമെന്നറിയോ? വാടാ. എന്നാൽ ഞങ്ങൾ ചെരുപ്പിട്ടിട്ട് ഗൈസ്, എന്നിട്ടിപ്പോൾ വരാട്ടോ. ഇവിടെ പഞ്ചക്കുട്ടൻ രണ്ടും കൂടെ പാർക്ക് ചെയ്തിട്ടുണ്ട്. അപ്പം നമുക്ക് ഇനി അവിടെ പോയിട്ട് ടിക്കറ്റ് എടുക്കണം ഗൈസ്.
അതുകൊണ്ട് അങ്ങ് കുറേ ബൈക്കൊക്കെ ഇരിക്കുന്നുണ്ടോ, ഒരു വാഗമരം നിൽക്കുന്നേ അങ്ങ് ദൂരെ. അതുകൊണ്ട് അവിടെയാണ് നമുക്കിനി ടിക്കറ്റ് എടുക്കാൻ പോകണം. ഇനി പോയി ടിക്കറ്റ് എടുത്തിട്ട് നമ്മൾ നേരെ മേലോട്ട് കയറി പോകണം. മേളിൽ ചെല്ലുമ്പോൾ അവിടെ നിന്ന് ചെക്കിംഗ് ഉണ്ട്. ടിക്കറ്റ് പാസ് കാണിച്ചിട്ട് നമ്മൾ അകത്തോട്ട് കയറ്റത്തുള്ളൂ.
ഇതുകൊണ്ട് പോയിട്ട് കാണിക്കണോന്നൊരു തുമ്പി പോയി.
തുമ്പി പോയോ അങ്ങോട്ടാ? അതൊക്കെ എന്താ കാണാനാടാ, തുമ്പിയൊക്കെ നാട്ടുകാർ കണ്ടിട്ടുള്ളടാ. ഞാൻ ഈ വണ്ടി നിറങ്ങി കഴിയുമ്പോൾ ഇടയ്ക്കിടയ്ക്ക് എനിക്ക് തോന്നും വണ്ടി പൂട്ടിയോ വണ്ടി പൂട്ടിയോ എന്ന്. അപ്പം ഞാൻ ഇവിടെ നിന്ന് വീണ്ടും രണ്ട് മൂന്ന് വട്ടം കീയെ പിടിച്ച് ഞെക്കിയിട്ട് ഓണാക്കിയിട്ട് പോ ചേ ഓഫാക്കിയിട്ട് പോകത്തുള്ളൂ. അതുപോലെ വേറെ ആർക്കെങ്കിലും തോന്നാറുണ്ടോ ഇടയ്ക്ക് ഈ ഡോറൊക്കെ അടച്ചിട്ട്, ആ കൊള്ളാല്ലേ, ഡോറൊക്കെ അടച്ചിട്ട് തിരിച്ചിറങ്ങി വന്നിട്ട് പിന്നെ ആരെങ്കിലും കയറി പോകാറുണ്ടോ ഈ ഡോർ അടച്ചോന്നൊക്കെ നോക്കിയിട്ട്? അതുപോലെ ഇടയ്ക്കിടയ്ക്ക് എനിക്ക് തോന്നാറുണ്ട്. ആ അതേ മൈന
ഇതാണ് ടിക്കറ്റ് കൗണ്ടർ. മുത്തും ചക്കും കൂടെ ടിക്കറ്റ് എടുക്കാൻ വേണ്ടി നിൽക്കുവാണ്. അവിടെ ഹെൽമെറ്റ് ഒക്കെ ഇവിടെ തന്നെ ഏൽപ്പിക്കാം കേട്ടോ.
ഗൈസ്, അങ്ങനെ ഞങ്ങൾ nandi hills ടിക്കറ്റ് കിട്ടി. നൂറ്റിപ്പത്ത് രൂപ, രണ്ട് പേരും കാറും കൂടെ, പാർക്കിങ്ങും എല്ലാം ഇവിടെ ചേർത്തട്ടാ കേട്ടോ. കുറേ കുരങ്ങന്മാരുണ്ട്. ഐസ്ക്രീം തിന്നുന്നാണോ കുരങ്ങൻ? ഒരു പുള്ളിക്കാരി പോയത് ഐസ്ക്രീം മേടിച്ചോണ്ട് അത് തട്ടിപ്പറിച്ചങ്ങ് തിന്നു.
അതിന്റെ ചോക്ലേറ്റ് അത് തിന്നുന്നില്ല.
ആ കൊച്ചിൻ്റെ ആയിരുന്നു തോന്നുന്നു കേട്ടോ.
അതിന്റെ അകത്തുള്ള ആ ആ ചോക്ലേറ്റ് പണ്ടൊക്കെ ഒരു ചോക്കോബാറിന്റെ കോട്ടിങ് വരത്തില്ലേ, അതത് തിന്നുന്നില്ല.
അപ്പോൾ അത് പറിച്ചു കളഞ്ഞിട്ട് അകത്തുള്ളത് മാത്രം കഴിക്കുന്നുണ്ട്. ഇവിടെ ഇപ്പം ആൾക്കാർ കയറി വരുന്നുണ്ട് കേട്ടോ.
ഇന്ന് മഴക്കാറായതുകൊണ്ട് വെയിലില്ല.
എന്താണ് നമ്മളെ ഗാർഡൻ കളർ അപ്പൂപ്പനെ കാണാ?
ഞങ്ങൾ മേലോട്ട് പോകണം ഗൈസ്. ചാക്കോപ്പി കുരങ്ങൻ വരുന്നുണ്ടോ?
ചാടി മുത്തിന്റെ തലയുടെ മണ്ട കപ്പി.
എന്നാ ഞാൻ ഈ ക്യാമറ ഇട്ടിട്ട് അങ്ങ് പോകും. ഫോണും കൊണ്ട് അങ്ങനെ കയറി പോയത്. ഗൈസ്, ഇതാണ് ഇവിടുത്തെ പാർക്കിംഗ് ഏരിയയുടെ ഫുൾ വ്യൂ. നമ്മുടെ പഞ്ചിക്കുട്ട നോണ്ട് അവിടെ കിടപ്പുണ്ട് കേട്ടോ. തോണ്ട് കിടക്കും നമ്മുടെ കാറ്. അപ്പം ഞങ്ങളിനി ഇവിടുന്ന് ഇതാണ് മെയിൻ ഗേറ്റ്. നമ്മളപ്പം ഇതിലെ അകത്തോട്ട് പോകണം.
നേരത്തെ ഈ ഫ്രണ്ട് കയറി ഇവിടെ തന്നെ ആണെങ്കിൽ ബാഗ് ഒക്കെ ചെക്ക് ചെയ്യുമായിരുന്നു. എന്തെങ്കിലും പ്ലാസ്റ്റിക് ഐറ്റംസ് ഒക്കെ ഉണ്ടെങ്കിൽ അവരെടുത്ത് കളയായിരുന്നു. ഓ ചക്കും ആ മുത്തും അവിടെ വീഡിയോ ഫോട്ടോ എടുപ്പോട് ഫോട്ടോ എടുപ്പായിരുന്നു.
വേണ്ട,
ആ എന്താ അത് എന്താ അത് ആ തുരുമ്പാനേ വാ
വെടി വെക്കുന്നു.
വെടി വെക്കുന്നതോ? വാ, ഇനി കുറെ അങ്ങ് മണ്ട വരെ ട്രക്ക് ചെയ്ത് കയറണം ഗൈസ്. ക്ഷീണിക്കുന്നാ തോന്നിയപ്പോഴത്തേക്ക്, ഒന്നാമത് ഉച്ച ആയതുകൊണ്ട്.